അപർണ ചേച്ചി, ഈ ടൈമിൽ എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും ഫുള്ളൊരു ഓഡിയൻസിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ കുറേ ഫാമിലീസ് കയറുന്നുണ്ട് പടത്തിന്, അതും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഹാപ്പിയാണ്.
ആണ് ഒരു താരജോഡി, ഒരു ലക്കി കപ്പിൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ദൈവം സഹായിച്ച് ചെയ്യുന്ന സിനിമകളൊക്കെ നന്നാവുന്നുണ്ട്, നല്ല സ്ക്രിപ്റ്റുകൾ കിട്ടുന്നതുകൊണ്ടാണ്. അപ്പം അത് പിന്നെ കുറേ ഈസിയാണ് വർക്ക് ചെയ്യാനായിട്ട്, നമുക്ക് ഇത്രയും വ- വർഷത്തെ പരിചയമൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ജിത്തു സാറിൻ്റെ സെറ്റും ഭയങ്കര അടിപൊളിയാണ്. അപ്പം എല്ലാം കൂടെ വന്നപ്പോൾ
ജിത്തു സാറിനോടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വർക്ക്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സാറ് ഭയങ്കര, സാർ ഇത്രയും സീരിയസ് സിനിമകൾ എടുക്കുന്ന ആളാണെങ്കിലും ഭയങ്കര കൂളായിട്ടുള്ള ഒരാളാണ്. നമുക്ക് വർക്ക് ചെയ്യാനും ഭയങ്കര ഈസിയാണ് സാറായിട്ട്. സാറിൻ്റെ സെറ്റുകൾ ഭയങ്കര ടെൻഷൻ ഫ്രീ ആണ്. സിനിമകൾ മാത്രമേ ഉള്ളൂ കുറച്ച് ടെൻഷൻ അടിപ്പിക്കുന്നത്. പേടിച്ചു. ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യല്. ഓക്കെ,
ഹക്കീം ബ്രോ ആയിട്ടുള്ള എങ്ങനെ ഉണ്ടായിരുന്നു ഹക്കീം ബ്രോ?
അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഹക്കീമിൻ്റെ കൂടെ അഭിനയിക്കുന്നത്. പക്ഷെ അങ്ങനെ ആദ്യമായിട്ടാന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. മൊത്തത്തിൽ അങ്ങനെ നമുക്ക് ആരുമായിട്ടൊരു പരിചയക്കുറവൊന്നും സെറ്റിൽ തോന്നിയിട്ടില്ല. എല്ലാവരും ഭയങ്കര ഭയങ്കര സന്തോഷത്തോടു കൂടി ഭയങ്കര നല്ലതായിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അർജുൻ ആണെങ്കിലും ഹന്നയാണെങ്കിലും, നമ്മൾ ഹന്നയായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അല്ലാണ്ട് ഒരു പേഴ്സണലി ഒരു കണക്ഷൻ തോന്നിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സെറ്റായിരുന്നു മിറാഷിൻ്റെത്.
പ്രേക്ഷകരോട് പ്രേക്ഷകരുടെ പ്രതികരണം നേരിട്ട് അറിയുമ്പോൾ എ- എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. തിയേറ്ററിൽ വന്ന് അവർ ഇത്ര എക്സൈറ്റ്മെൻറ്റ് നമ്മൾ കാണുമ്പോൾ അത് ഭയങ്കര ഭാഗ്യമുള്ളൊരു കാര്യമായിട്ടാണ് കരുതുന്നത്. അതും സിനിമ കണ്ടിട്ട് ഇത്ര എക്സൈറ്റഡ് ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ സന്തോഷമായിരിക്കും. ആ സിനിമ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അർജുന്റെ ആദ്യത്തെ പടമാണ്, അതെങ്ങനെ ഉണ്ടായിരുന്നു അർജുന്റെ കൂടെ ഫസ്റ്റ് കോമ്പിനേഷൻ സീനൊക്കെ?
നല്ലതായിരുന്നു. എനിക്ക് ആക്ച്വലി അർജുനെ കണ്ടപ്പോൾ എക്സൈറ്റ്മെന്റ് ബിഗ് ബോസിനകത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് അറിയാനായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര അടിപൊളിയാണ് അർജുൻ. ഇപ്പം ആദ്യമായിട്ടാണെങ്കിലും അർജുൻ ഇപ്പം നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും സജഷൻ പറഞ്ഞാലും ഭയങ്കര നല്ല ഇതിലാണ് അർജുൻ എടുക്കുന്നത്. അപ്പം ഭയങ്കര കോപ്പറേറ്റീവായിട്ട് നമുക്ക് എല്ലാവരുമായിട്ടും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, മിറാഷിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മി- മിറാഷിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു.
അതുപോലെ ബിഗ് ബോസിൽ പോയിട്ടുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി?
ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഇപ്പൊ ഇവിടെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം നമ്മൾ ഇത്രയും നാൾ ടി വിയിൽ കണ്ട ആ ഒരു ഹൗസും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അതിനകത്ത് പോയത്. ഞാൻ അതുകൊണ്ട് ഫുൾ ടൈം അതിൽ ചിരിച്ചിരിക്കുന്ന കാണാം. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ വീട് കാണുക എന്നുള്ളത്.
എങ്ങനെ വീട്ടിൽ സ്ഥിരം
അപർണയ്ക്ക് ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഉണ്ടോ ബിഗ് ബോസിൽ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഇങ്ങനെ റീൽസ്, നമ്മൾ കൂടുതൽ അപ്ഡേറ്റഡ് ആവുന്നത് റീൽസ് എല്ലാം കണ്ടിട്ടാണ്. പക്ഷെ എല്ലാവരെയും അറിയാം. പക്ഷെ അങ്ങനെ ഫേവറേറ്റ് ആയിട്ടെന്ന് പറയാനായിട്ടുള്ള ഫോളോയിങ് ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ഇഷ്ടമാണ് കാണാനായിട്ട്.
ആസിഫ് അഫക്ക് നെവിനാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു. അപ്പോൾ അപർണക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരോടും അങ്ങനെ?
ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. ഇപ്പൊ എനിക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ അക്ബറൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ഷോസും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ
എനിക്കങ്ങനെ പെർട്ടിക്കുലർലി ഈ പറഞ്ഞ മാതിരി റീൽസ് കണ്ടിട്ടാണ് കൂടുതലും ഞാൻ ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് കാണാൻ ഇഷ്ടം എല്ലാവരെയും എന്റർടൈൻ. പിന്നെ അവിടെ ചെല്ലുമ്പം എല്ലാവരും ഭയങ്കര അടിപൊളിയാണ്. നമ്മളെ ഭയങ്കരമായിട്ട് welcome ചെയ്തു. അവർ ഭയങ്കര ഏഹ്, സ്നേഹത്തോടെയാണ് നമ്മളെ welcome ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു ഫേവറേറ്റ് എന്ന് പറയാനായിട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ ആരുമില്ല.
അവര് അങ്ങനെ സ്റ്റോറി പറയണ സമയത്ത് അവര് അവര് അവരുടേതായ ക്രിയേറ്റീവ് സ്റ്റോറി പറഞ്ഞു, അതൊക്കെ നേരിട്ട് കാണുമ്പോൾ എന്തുണ്ടായിരുന്നു?
അത് നല്ല സന്തോഷം. എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ഓരോരുത്തരുടെ പേരും ക്യാരക്ടർ നെയിംസും എല്ലാം നോട്ട് ചെയ്തിട്ട് അത് ഒരു ട്രെയിലറിന് ഇത്രയും കഥ പറയാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പം ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് അവർ ചെയ്തത്.
ഇനിയിപ്പോൾ അടുത്ത അടുത്ത ബിഗ് ബോസ് സീസണിലേക്ക് എൻട്രി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ, പോകാൻ താല്പര്യമുണ്ടോ?
ഇല്ല, എന്നെ കൊണ്ടാവൂല, എനിക്കാവൂല.
അതെന്നാ പറ്റി?
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ചിലപ്പോൾ തലകറങ്ങി വീഴും. അത്
അല്ല, ഇനി ലാസ്റ്റ് ഒരു കാര്യം, അപ്കമിങ് പ്രൊജക്റ്റ് ഒക്കെ ഇനി വരാനുള്ളത്?
ഇപ്പം ഒരെണ്ണം നമ്മൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, വഴിയെ announce.
Okay okay.
Okay, thank you. Yes.